നമ്മളൊക്കെ രാത്രി ഉറങ്ങും. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന ഈ കാര്യം പതിനൊന്ന് വട്ടം ഒന്ന് ചൊല്ലി നോക്കി, ഇൻഷാ അല്ലാഹ് വലിയ നേട്ടങ്ങളൊക്കെ കിട്ടും. വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ ചില്ലറ നേട്ടമൊന്നുമില്ല, വലിയ നേട്ടമാണ്. ഞാനത് പറയാം, വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മതി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു പതിനൊന്ന് പ്രാവശ്യം ഞാൻ പറയാൻ പോകുന്ന ആയത്തോതിയാൽ വളരെ ചെറിയ, എല്ലാവർക്കും അറിയുന്ന, മുസ്ലിമീങ്ങൾക്കൊക്കെ അറിയുന്ന ഒരായത്ത്. അതിൻ്റെ നേട്ടം ഞാൻ ആദ്യം ഒന്ന് ഒരു നേട്ടം ഞാൻ പറയാം. ഒന്നാമത്തെ നേട്ടം, ശൈത്താനിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ ലഭിക്കും. ശൈത്താനിൽ നിന്ന് കാവൽ ലഭിക്കുക പറഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് ശൈത്താൻ്റെ ശല്യങ്ങൾ ഉണ്ടാവില്ല എന്നർത്ഥം. രണ്ട്, ആപത്തുകളിൽ നിന്ന് കാവൽ ലഭിക്കും. ശൈത്താനിൽ നിന്ന് കാവലിട്ടു, ആപത്തിൽ നിന്ന് കാവലിട്ടു. മൂന്നാമത്തെ ഒന്നാണ് ശ്രദ്ധിക്കേണ്ടത്, പെട്ടെന്നുള്ള മരണത്തെ തൊട്ടുള്ള കാവൽ അവന് ലഭിക്കും. പെട്ടെന്ന് അങ്ങ് മരിച്ചു പോകാം. ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് ഇത് ചെല്ലേണ്ടത്. പെട്ടെന്ന് അറിയാതെ പെട്ടെന്ന് അങ്ങോട്ട് ഉറക്കത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്ന് നമുക്കൊരു കാവലിട്ടു. ഇനി ഞാൻ പറയട്ടെ ഏതാണ് ആ ആയത്ത് എന്ന്. പതിനൊന്ന് പ്രാവശ്യമാണ് ചെല്ലേണ്ടത് എന്ന് പറഞ്ഞു. മൂന്ന് ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഈ മൂന്ന് ഗുണങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പതിനൊന്ന് പ്രാവശ്യം ചെല്ലിയാലേ നോക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നുകൂടി ശ്രദ്ധിക്കണേ, ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിലെ ബിസ്മില്ലാഹിർ റഹ്മാനി എന്നുള്ളതിലെ ഹാവും റഹീം എന്നുള്ളതിലെ ഹാവും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഹാ ആണ്, ഹാ എന്നല്ല, റഹ്മാനി അല്ല, റഹ്മാനിയാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഒരു പതിനൊന്ന് വട്ടം ചൊന്നാൽ എത്ര മിനിറ്റ് വേണം? ഒരു മിനിറ്റ് പോലും വേണ്ട അല്ലേ? വേണ്ട. കിട്ടണം നേട്ടോ, ശൈത്താനിൽ നിന്ന് കാവല്, ആപത്തുകളിൽ നിന്ന് കാവല്, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് കാവല് ഒക്കെ കിട്ടുക. മൂന്ന് കാവലുകൾ കിട്ടാൻ സെക്കൻഡുകൾ ചെലവഴിച്ചാൽ മതി. താല്പര്യമുണ്ടെങ്കിൽ, വേണമെന്ന് താല്പര്യം, ഇതൊക്കെ കാവൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസിയാണെങ്കിൽ, വിശ്വാസികളോടാണ് ഇത് പറയുന്നത്, നിങ്ങൾ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. ഒരുപാട് മുഅ്മിനീങ്ങൾ കാണുമ്പോൾ ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.